നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്വേത ബിറാം. ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിലെ പൂരകാഹാരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് ആറുമാസം വരെ മുലപ്പാൽ മാത്രം നൽകിയാൽ മതി. ആറുമാസം കഴിഞ്ഞാൽ അവർക്ക് ഖരരൂപത്തിലുള്ള ആഹാരങ്ങൾ നൽകി തുടങ്ങാം. ഇതിനെയാണ് നമ്മൾ പൂരകാഹാരം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ പൂരകാഹാരമായി നമ്മൾ കൊടുത്തു വരുന്നത് മുത്താറി, നവരയരി, ഗോതമ്പ്, വാഴക്കായുടെ പൊടി തുടങ്ങിയവയാണ്. ലോകാരോഗ്യ സംഘടന പറയുന്നത് ഏറ്റവും നല്ല പൂരകാഹാരം മുത്താറിയാണെന്നാണ്. എന്തുകൊണ്ടെന്നാൽ മുത്താറിയിൽ മതിയായ അളവിലുള്ള അയേണും കാൽഷ്യവും, കുട്ടിയുടെ വളർച്ചയ്ക്കുതകുന്ന അയേണും കാൽഷ്യവും ധാരാളം അടങ്ങിയിട്ടുണ്ട്. മുത്താറി പണ്ടത്തെ ഒരു രീതി എന്ന് പറയുന്നത് മുത്താറി അരച്ച് കലക്കി കൊടുക്കലാണ്. അരച്ച് കലക്കുക മാത്രമല്ല, അവരത് അരിക്കുകയും കൂടെ ചെയ്യാറുണ്ട്. അരിക്കുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ പോഷകമൂല്യമുള്ള തവിട് മുത്താറി നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും വേർപെടും. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ പോഷക മുത്താറിയുടെ പോഷക മൂല്യം നന്നായി കുറയ്ക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലത് മുത്താറി പൊടിച്ചു വെച്ച്, നമുക്ക് പൊടിച്ചു വെച്ച് ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും ആളുകൾക്ക് ആഹാരം പാകം ചെയ്യാനൊക്കെ സമയം കുറവുള്ള ഒരു കാലഘട്ടമാണ്. അപ്പം മുത്താറി അര പൊടിച്ചു വെച്ച് അതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് സ്റ്റോർ ചെയ്യാവുന്നതാണ്. ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്ത് കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്ത് അത് തേങ്ങാപ്പാലിൽ കുറുക്കി അല്ലെങ്കിൽ വിരകിയെടുത്ത് ചെറു ചൂടിൽ കുഞ്ഞുങ്ങൾക്ക് നൽകാവുന്നതാണ്. ഒരു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഉപ്പോ മധുരമോ നൽകാത്തതാണ് ഏറ്റവും നല്ലത്. പക്ഷേ കുഞ്ഞുങ്ങൾ അഥവാ കഴിക്കുന്നില്ലെങ്കിൽ, ഉപ്പും മധുരമൊന്നും ഇല്ല ഇല്ലാണ്ട് കുട്ടികൾ കഴിക്കുന്നില്ലെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. മുത്താറി കൂടാതെ മറ്റെന്തൊക്കെ നമുക്ക് കൊടുക്കാം? ഫ്രൂട്ട്സ്, അതായത് ഇപ്പം പഴങ്ങൾ, നേന്ത്രപ്പഴം ചുട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേവിച്ച് കൊടുക്കാം, ആപ്പിള് ചുരണ്ടിയെടുത്ത് കൊടുക്കാം. അങ്ങനെ ഏത് തരം ഫ്രൂട്ട് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ചാൽ നമ്മൾ പൂരഹ പൂരകാഹാരങ്ങൾ കൊടുത്തു തുടങ്ങുമ്പോൾ ഒരു തരം ആഹാരം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒരു തരം ആഹാരം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് രുചികൾ മിക്സ് ചെയ്യാതെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമുക്കറിയില്ല കുട്ടിക്ക് എന്തിനോ എന്തെങ്കിലും ഭക്ഷ്യപദാർത്ഥങ്ങളോട് അലർജി ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ഇത് എന്താ എന്ത് കഴിച്ചപ്പോഴാണ് ഇത് വന്നത് എന്നറിയണമെങ്കിൽ നമുക്ക് ഒരു ഭക്ഷ്യപദാർത്ഥം മാത്രമായിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് അതിൻ്റെ രുചി അറിഞ്ഞ് കഴിക്കാൻ. കാരണം മിക്സഡ് ആയിട്ടൊരു രണ്ട് മൂന്ന് സാധനങ്ങൾ ഒരുമിച്ചൊക്കെ കൊടുക്കുമ്പോൾ എന്തിൻ്റെ രുചിയാണെന്നറിയില്ല. അപ്പോൾ രുചി അറിഞ്ഞ് കഴിച്ച് വളരുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ ഒരു സമയത്ത് ഒരു ഭക്ഷണ ഒരു ഭക്ഷണ പദാർത്ഥം വെച്ചിട്ടുള്ളത് കൊടുക്കാം. അപ്പോൾ മുത്താറിയൊക്കെ ആണെങ്കിൽ കുറുക്കൊരു മൂന്ന് നാല് തവണ നമുക്ക് ഒരു ദിവസം കൊടുക്കാവുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞ് അടുത്ത ഭക്ഷണ പദാർത്ഥം കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പേ കൊടുക്കുന്നതിന് മുമ്പേ നമ്മുടെ വ്യക്തി ശുചിത്വം പാലിക്കുക, കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക.